അമ്മ കൊല്ലപ്പെട്ടു, മുത്തച്ഛന് ഗുരുതര പരിക്ക്, മകൻ ഒളിവിൽ. നമസ്കാരം, JanaShabdam News-ലേക്ക് സ്വാഗതം. ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയ നിലയിൽ വീട്ടമ്മയും ഗുരുതര പരിക്കുകളോടെ വയോധികനെയും കണ്ടെത്തി. കുണ്ടറ പടപ്പക്കരയിലാണ് സംഭവം. പടപ്പക്കര പുഷ്പവിലാസത്തിൽ പുഷ്പലത 46 ആണ് മരിച്ചത്. ഇവരുടെ പിതാവ് ആന്റണി 74-നെ ഗുരുതര പരിക്കുകളോടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവവുമായി ബന്ധപ്പെട്ട് പുഷ്പലതയുടെ മകൻ അഖിൽകുമാർ 24-നെ പോലീസ് തിരയുന്നു.
പടപ്പക്കര പുഷ്പവിലാസം വീട്ടിൽ പുഷ്പലതയും പിതാവ് ആന്റണിയുമാണ് ഒരു വീട്ടിൽ താമസിച്ചിരുന്നത്. ഇവരെ പഞ്ചാബിൽ പഠിക്കുന്ന മകൾ അഖില ശനിയാഴ്ച രാവിലെ പലതവണ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ടും ലഭിച്ചില്ല. തുടർന്ന് സമീപത്ത് താമസിക്കുന്ന ബന്ധുവിനോട് വിവരം അന്വേഷിക്കാൻ ആവശ്യപ്പെട്ടു. ഇവർ വീട്ടിലെത്തിയപ്പോൾ അകത്തെ മുറിയിൽ നിലത്ത് മരിച്ചു കിടക്കുന്ന പുഷ്പലതയെയും തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ് രക്തം വാർന്ന അബോധാവസ്ഥയിലായ ആന്റണിയുമാണ് കണ്ടത്. അയൽവാസികൾ ആന്റണിയെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചു. പുഷ്പലതയുടെ മകൻ അഖിൽ ലഹരിക്ക് അടിമയാണ്. ഇയാൾ ലഹരി ഉപയോഗിച്ച് അതിക്രമം കാട്ടുക പതിവായിരുന്നു. ലഹരി വിമോചന കേന്ദ്രങ്ങൾ ചികിത്സയിലിരിക്കെ ഇവിടങ്ങളിൽ നിന്നെല്ലാം ചാടിപ്പോന്ന് വീട്ടിലെത്തി അമ്മയെ ക്രൂരമായി ഉപദ്രവിക്കുകയും വീട് തല്ലി തകർക്കുകയും ചെയ്തിരുന്നു. ഇത് സംബന്ധിച്ച് നിരവധി തവണ കുണ്ടറ പോലീസിൽ പരാതി നൽകിയതായും പറയപ്പെടുന്നു. അടുത്ത കാലത്ത് എറണാകുളത്തെ ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി നേടിയ അഖിൽ അവിടെ താമസിച്ചു വരികയായിരുന്നു. കടുത്ത സാമ്പത്തിക പ്രതിസന്ധി കാരണം കുടുംബവക വസ്തു വിൽക്കാനാണ് പുഷ്പലത അഖിലിനെ വിളിച്ചു വരുത്തിയത്. എന്നാൽ ഇതിൽ ഭീമമായ തുക തനിക്ക് നൽകണമെന്നാവശ്യപ്പെട്ട് അഖിൽ അതിക്രമം കാട്ടി. വെള്ളിയാഴ്ച പുഷ്പലതയെ ക്രൂരമായി മർദ്ദിച്ചതിനെ തുടർന്ന് ഇവർ പോലീസ് കൺട്രോൾ റൂമിലേക്ക് വിളിക്കുകയുണ്ടായി. വീട്ടിലെത്തിയ പോലീസ് സംഘം അഖിലിനെ അനുനയിപ്പിച്ചു മടങ്ങിയെങ്കിലും ശനിയാഴ്ച രാവിലെ വീണ്ടും വഴക്കുണ്ടായതാകാമെന്ന് ബന്ധുക്കൾ പറയുന്നു. വഴക്കിനിടെ പുഷ്പലതയെ തലയിണ ഉപയോഗിച്ച് ശ്വാസം മുട്ടിച്ചു കൊലപ്പെടുത്തുകയും തടസ്സം പിടിക്കാനെത്തിയ ആന്റണിയെ തലക്കടിച്ചതാകാമെന്നുമാണ് പോലീസ് നിഗമനം. കുണ്ടറ പോലീസിന്റെ നേതൃത്വത്തിൽ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി. തുടർന്ന് മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുപോയി. ഗുരുതരമായി പരിക്കേറ്റ ആന്റണി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. കൊല്ലപ്പെട്ട പുഷ്പലത കുണ്ടറ കച്ചേരിമുക്കിൽ ലോയൽറ്റി മാൻപവർ സർവീസസ് എന്ന പേരിൽ സ്ഥാപനം നടത്തിവരികയായിരുന്നു. News bureau, Kollam.